നമസ്കാരം. പ്ലാസ്റ്റിക് എന്ന വിപത്ത്. പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്. മനുഷ്യനിർമ്മിതമാവുന്ന മാലിന്യങ്ങളിൽ ഭൂമി ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്നത് പ്രമുഖ സ്ഥാനം ഇന്ന് പ്ലാസ്റ്റിക്കിനുണ്ട്. നമ്മുടെ ഗ്രഹം പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് മുങ്ങി താഴുകയാണെന്നും ഈ അവസ്ഥ മാറേണ്ട സമയമായെന്നും ഐക്യരാഷ്ട്രസഭ തന്നെ വ്യക്തമാക്കുന്നു. ഓരോ ചുഴലിക്കാറ്റിലും ശക്തമായ കടലേറ്റത്തിലും തീരത്തടിയുന്നത് ടൺ കണക്കിന് മാലിന്യങ്ങളാണ്. ഓരോ വർഷവും ലോകത്ത് 50,000 കോടി പ്ലാസ്റ്റിക് ബാഗുകളാണ് ഉപയോഗിച്ചു തള്ളുന്നത്. ഓരോ മിനിറ്റിലും 10 ലക്ഷം പ്ലാസ്റ്റിക് കുപ്പികളാണ് വിൽക്കപ്പെടുന്നത്. മനുഷ്യരുണ്ടാക്കുന്ന മാലിന്യത്തിൽ 10 ശതമാനവും പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് ഉൽപ്പന്നത്തിൽ 50 ശതമാനവും ഒരു തവണ മാത്രം ഉപയോഗിച്ചുപേക്ഷിക്കുന്നവയാണ്. എത്ര ഭീകരമായ കണക്കുകളാണിവ! ഒന്നോർക്കണം, ഈ ഭൂമി നമുക്ക് മാത്രമല്ല, വരും തലമുറയ്ക്കും അവകാശപ്പെട്ടതാണ്. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം ചുരുക്കിക്കൊണ്ട് ഈ സുന്ദരമായ ഭൂമി നമുക്ക് വരും തലമുറയ്ക്ക് തിരിച്ചേൽപ്പിക്കാം. പ്രിയ കവയിത്രി പ്രസന്ന അമൃതലയത്തിന്റെ രണ്ടുവരി കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഭാവി തലമുറ പക്കൽ നിന്നും കടമെടുത്തൊരു ഭൂമിയെ ശതമതൊന്നും ഏറ്റിടാതെ കൊടുപ്പതല്ലേ ധർമ്മവും. ശതമതൊന്നും ഏറ്റിടാതെ കൊടുപ്പതല്ലേ ധർമ്മവും. നന്ദി.